السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله سيدنا محمد وعلى آله وأصحابه الفائزين برضا الله. أما بعد. പ്രിയപ്പെട്ടവരെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ നോമ്പും മറ്റ് കർമ്മങ്ങളും ആരാധനകളും സ്വീകരിക്കുമാറാവട്ടെ. പരിശുദ്ധമായ റമദാനിലെ എല്ലാ മഹത്വങ്ങളും പോരിഷകളും സ്വായത്തമാക്കിയ സജ്ജനങ്ങളോടൊപ്പം അള്ളാഹു നമ്മെ ചേർക്കുമാറാവട്ടെ. റമദാൻ അതിൻ്റെ അവസാനത്തിലേക്ക്, ഈ വർഷത്തെ റമദാൻ അതിൻ്റെ അവസാനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാന പത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. അള്ളാഹു നമുക്ക് കൂടുതൽ സുഹൃത്തങ്ങൾ ചെയ്യാനുള്ള തൗഫീക്കും സൗഭാഗ്യവും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അവസാന റമദാനിന്റെ അവസാന ദിവസങ്ങളിൽ നന്മകൾ വാരിക്കൂട്ടാൻ വേണ്ടി പരിശ്രമിക്കുന്നവനാണ് തൗഫീക്ക് ലഭിച്ചവൻ. ഒരുപക്ഷെ അള്ളാഹു തആല നമ്മെ ഈ സമയത്ത് അനുഗ്രഹിച്ചേക്കാം. അതിനാൽ വരാനുള്ള നിമിഷങ്ങൾ, ഇനിയുള്ള പത്തോ ഒമ്പതോ ദിവസങ്ങൾ ശരിയാം വണ്ണം ഉപയോഗപ്പെടുത്താൻ നാം ഏവരും വളരെ താല്പര്യത്തോടുകൂടി ശ്രമിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ അവസാനത്തെ പത്തിൽ മറ്റുള്ള കഴിഞ്ഞുപോയ ഇരുപത് ദിനത്തിനേക്കാൾ കൂടുതലായിക്കൊണ്ട് പരിശ്രമിക്കാറുണ്ടായിരുന്നു സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി. കാന യജ്തഹിദു ഫീഹ ഫീ അശ്രിൽ അവാഖിർ മിൻ റമദാൻ. റമദാനിലെ അവസാനത്തെ പത്തിൽ മറ്റ് പത്തുകളിൽ ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിക്കൊണ്ട് സുകൃതങ്ങൾ ചെയ്യാൻ പരിശ്രമിക്കാറുണ്ടായിരുന്നു. പള്ളിയിൽ ഇഅ്തികാഫിരുന്നു കൊണ്ടും ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുകൃതങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. ഹദീസിൽ കാണാം, അവസാനത്തെ പത്ത് വന്നു കഴിഞ്ഞാൽ രാത്രി സമയം അവിടുന്ന് ജീവത്താക്കും. മറ്റ് ദിവസങ്ങളിലും അവിടുന്ന് രാത്രിയിൽ ആരാധനകൾ ചെയ്യാറുണ്ടെങ്കിലും അതിൽ കൂടുതലായിക്കൊണ്ട് രാത്രിയിൽ ആരാധന ചെയ്യാൻ വേണ്ടി രാത്രി സമയം മുഴുവനും വിനിയോഗിക്കുമാറും വിനിയോഗിക്കുമായിരുന്നു. തന്നെയുമല്ല, തന്റെ കുടുംബത്തെ വിളിച്ചുണർത്തുമായിരുന്നു. നാം സാധാരണ പറയാറില്ലേ, അരയും തലയും മുറുക്കി രംഗത്തിറങ്ങി എന്ന്. ഹദീസിൽ പറയുന്നത് അവിടുന്ന് അരമുറുക്കി രംഗത്തിറങ്ങുമായിരുന്നു. അരയും തലയും മുറുക്കി രംഗത്തിറക്കുക രംഗത്തിറങ്ങുക എന്ന് നാം പറയുന്ന പോലെ ഹദീസിൽ കാണാം അങ്ങനെ വാചകം. ആ നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി ഹയാത്താക്കുമായിരുന്നു. അവസാനത്തെ പത്തിന്റെ പ്രത്യേകത നമുക്കേവർക്കും അറിയാമല്ലോ. ലൈലത്തുൽ ഖദർ ആ പത്തിലാണുള്ളത്. വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് അവസാനത്തെ പത്തിലാണ്. ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദർ എന്ന ആ മഹത്തായ രാവ്, ആയിരം മാസത്തേക്കാൾ പോരിശയാക്കപ്പെട്ട രാവ്, അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാവുകളിലാണ് അത് എന്ന് നമുക്കേവർക്കും അറിയാം. ഹദീസ് ഷരീഫ് അത് നമ്മോട് ഉണർത്തുന്നുമുണ്ട്. ഇരുപത്തൊന്നാം രാവിലാണ് ഇരുപത്തിയൊന്നാം രാവിലാണ് ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞ ധാരാളം പണ്ഡിതന്മാരുണ്ട്. ഇതേ രാവാണ് ഗൾഫ് നാടുകളിലൊക്കെ ഇതേ രാവ് ലൈലത്തുൽ ഖദ്ർ ആവാൻ ഏറെ പ്രതീക്ഷയുള്ള സാധ്യതയുള്ള രാവാണ്. ഈ രാവിനെ ജീവത്താക്കുക തന്നെ വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്ന് പറയാൻ വേണ്ടി അവിടുത്തെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വന്നപ്പോൾ പള്ളിയിൽ രണ്ടുപേര് തമ്മിൽ തർക്കിക്കുന്നത്, ശണ്ട കൂടുന്നത് കാണുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അവിടെ തർക്കം തീർക്കാൻ വേണ്ടി നിന്നപ്പോഴേക്ക് ലൈലത്തുൽ ഖദ്ർ എന്നാണ് എന്ന ആ വിവരം അവിടെ നിന്ന് മറന്നുപോയി, അത് ഉയർത്തപ്പെട്ടു പോയി. നബി തങ്ങൾ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഞാനത് മറന്നുപോയി, ആ ദിവസം ഏതെന്ന് കൃത്യമായിട്ട് എനിക്ക് എനിക്ക് വിവരം കിട്ടിയിരുന്നു, അത് ഉയർന്നു പോയി എൻ്റെ മനസ്സിൽ നിന്ന്. ഒരു പക്ഷേ അത് നിങ്ങൾക്ക് ഗുണമായേക്കാം, ഹൈറായേക്കാം. അതിനാൽ നിങ്ങൾ ഇരുപത്തൊന്നിന്റെ രാവിലെ, ഇരുപത്തിമൂന്നിന്റെ രാവിലെ, ഇരുപത്തഞ്ചിന്റെ രാവിലെ, അങ്ങനെ ഒറ്റയിട്ട രാവുകളിലൊക്കെ ഈ ലൈലത്തുൽ ഖദ്റിനെ നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ആരാധനയിൽ മുഴുകണമെന്ന് ഷറഫുൽ ഖൽഖായ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പൂർവികരായ നമ്മുടെ മഹത്തുക്കൾ പ്രത്യേകമായി ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ അവർ പ്രത്യേകമായി ഒരുങ്ങി തയ്യാറാകുമായിരുന്നു. ആ രാത്രിയിൽ, ആ ആ ദിനങ്ങളിലും രാത്രികളിലും പ്രത്യേകമായി ആരാധന ചെയ്യാൻ വേണ്ടി പൂർവികർ ഓരോ രാത്രിയിലും അതിനു വേണ്ടി കുളിച്ച് ഒരുങ്ങാറുണ്ട്, നല്ല വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട്, അത്തർ പുരട്ടാറുണ്ട്. പ്രത്യേകിച്ച് ഒറ്റയിട്ട രാവിൽ പുതിയ വസ്ത്രം ധരിക്കുന്നവരുണ്ടായിരുന്നു. ചിലർ കുളിക്കുകയും നല്ല വസ്ത്രം ധരിക്കുകയും പുതിയ വസ്ത്രം അണിയുകയും അത്തർ പുരട്ടുകയും ചെയ്യും. മുഹമ്മദ് ബിൻ സലമ മഹാനവറുകൾ പറയുന്നു, സാബിത്തുൽ ബുനാനി സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹു അനസ് സഹാബിവര്യരായ അനസ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ്. ആ മഹാനായ സാബിത്തുൽ ബുനാനി റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഹുമൈദു ത്വീൽ മഹാനവറുകളും എല്ലാവരും റമദാനിന്റെ അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ നല്ല വസ്ത്രം അവർ ധരിക്കും, അത്തർ പുരട്ടും. പള്ളിയിൽ അവർ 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 ഇബാദത്ത് ചെയ്യുന്ന പള്ളിയിൽ, ആ പള്ളിയിലും അത്തർ പൂശും. അങ്ങനെയായിരുന്നു അവര് ഈ പരിശുദ്ധമായ ദിനങ്ങളെ സ്വാഗതം ചെയ്തിരുന്നത്. അയ്യൂബ് സഖ്തിയാനി തങ്ങളും ഈ രാവുകളിൽ ഓരോ രാവുകളിലും കുളിച്ച് വൃത്തിയായി ആരാധനക്ക് വരുമായിരുന്നു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവും ഇതേ ചര്യ സ്വീകരിക്കുന്നവരായിരുന്നു. മഹാനവർക്ക് ആളുകൾക്ക് നല്ലൊരു കോട്ടുണ്ട്. ആ കോട്ട് അവർ ധരിക്കുക ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കപ്പെടുന്ന രാവുകളിലായാണ്. ഇപ്പോലെയുള്ള രാത്രികളിൽ മാത്രമേ അത് ധരിക്കാറുണ്ടായിരുന്നുള്ളൂ. അനസ് റളിയല്ലാഹു അൻഹു ആവട്ടെ Ramadan ഇരുപത്തഞ്ചാം രാവിലെ നല്ല വസ്ത്രം ധരിക്കുന്നവരായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചര്യയും ഇത് തന്നെയായിരുന്നു. പാതിരാ നേരത്ത് പാതിരാ നേരം ആയിക്കഴിഞ്ഞാൽ അവര് കുടുംബത്തെ ഒക്കെ വിളിച്ചുണർത്തും, അസ്സല അസ്സല എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുണർത്തും. എല്ലാ മഹത്തുക്കളുടെയും പൂർവികരായ മഹത്തുക്കളുടെ എല്ലാവരുടെയും സ്ഥിതി ഇതുപോലെ തന്നെയായിരുന്നു. അവർ ഒരു മഹാൻ തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു, സഹാബി വരെയാണ് തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു, ആയിരം ദിർഹമിന് വാങ്ങിയ ഒരു കോട്ടുണ്ടായിരുന്നു, വസ്ത്രമുണ്ടായിരുന്നു മഹാനവറുകൾക്ക്. അത് റമദാനിന്റെ അവസാനത്തെ പത്തുകളിലാണ് മൂപ്പർ ധരിക്കാറുള്ളത്. ആ ദിനങ്ങളിൽ, ഈ പരിശുദ്ധമായ ദിനങ്ങളിൽ നാം തഹജ്ജുദ് നിസ്കരിക്കണം, ധാരാളമായി ദുആ ചെയ്യണം, പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം, പള്ളിയിൽ എഴുത്തിക്കാഫിരിക്കാൻ കഴിയുന്നവർ എഴുത്തിക്കാഫിരിക്കണം, ദിക്റുകൾ ചൊല്ലണം. പ്രത്യേകിച്ച് പെണ്ണുങ്ങള് ആർത്തവകാരികളെങ്കിൽ അവർക്ക് ദിക്റ് ചൊല്ലാം, സ്വലാത്ത് ചൊല്ലാം, ദുആ ചെയ്യാം, ഇസ്തിഗ്ഫാർ ചൊല്ലാം. അങ്ങനെ നല്ല വചനങ്ങളിലൂടെ ഈ സമയങ്ങളെ ധന്യമാക്കാം. സ്വതക്ക ചെയ്തുകൊണ്ട് പുണ്യം നേടാം. അങ്ങനെ ഒരുപാട് നന്മകളുണ്ട്. എല്ലാം ചെയ്തുകൊണ്ട് ഈ ദിനങ്ങൾ, ഈ അവസാനത്തെ പത്ത് ആരാധന കൊണ്ട് ധന്യമാക്കേണ്ടതുണ്ട്. പൂർവികർ ശരിയായി ഉപയോഗപ്പെടുത്തി, നാമും ഉപയോഗപ്പെടുത്തണം. കുടുംബത്തെയും മക്കളെയും എല്ലാവരെയും അതിനു വേണ്ടി പ്രേരിപ്പിക്കണം. ത്വൽഹത്ത് ബിൻ മുസറഫ് തന്റെ മക്കളോടും കുടുംബത്തോടും പറയും, ഒരു രണ്ട് റക്അത്തെങ്കിലും നിങ്ങൾ രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കണം. കാരണം പാതിരാ നിസ്കാരം ദോഷങ്ങൾ പൊറുപ്പിക്കും. അത് സജ്ജനങ്ങളുടെ പതിവ് ആരാധനയാണ് രാത്രിയുള്ള നിസ്കാരം. അതുകൊണ്ട് ഒരു രണ്ട് റക്അത്തെങ്കിലും നിങ്ങൾ പാതിരാവിൽ എഴുന്നേറ്റ് നിസ്കരിക്കണമെന്ന് പറയാറുണ്ട്. ഇത് എല്ലാ രാത്രികളിലും പറയുന്നതാണ്. റമദാനാണെങ്കിൽ പറയേണ്ടതുമില്ലല്ലോ. റമദാനിലെ അവസാനത്തെ പത്തെങ്കിൽ അതിൻ്റെ ആ രാത്രികൾ മുഴുവനും സജീവമാക്കണം ആരാധന കൊണ്ട്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.